ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ലോകത്തിലെ പ്രവൃത്തികൾക്കനുസരിച്ചാണ് പ്രതിഫലം. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ മണ്ടത്തരമാണ് എന്നൊക്കെ പറയുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? മരിച്ചുപോയവർ അവരുടെ പ്രവൃത്തികളാൽ തന്നെ വിധിക്കപ്പെട്ട് കഴിഞ്ഞില്ലേ? ഇനി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എന്താ പ്രയോജനം? ഇനി അഥവാ ദൈവം നമ്മുടെ പ്രാർത്ഥന കൊണ്ട് മനസ്സ് മാറി തന്റെ വിധിയിൽ മാറ്റം വരുത്തുവോ? ശുദ്ധീകരണ സ്ഥലം എന്നൊക്കെ ഒരു സ്ഥലമുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ ആരാണ് അവിടെ പോവുക? ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടല്ലേ? മറ്റു പലരും ചോദിക്കുന്ന ചോദ്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവും. അവയെക്കുറിച്ചൊക്കെയാണ് ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്, ചിന്തിക്കുന്നത്, പഠിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് മുഴുവനായിട്ട് കേൾക്കുമല്ലോ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: എന്താണ് ഈ ശുദ്ധീകരണ സ്ഥലം? കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം CCC 1030-ാം ഖണ്ഡികയിലൂടെ സഭ ഇപ്രകാരം പഠിപ്പിക്കുന്നു. ഈ സഭ പഠിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, സഭയല്ലേ പഠിപ്പിക്കുന്നത്, ബൈബിളിൽ പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. ഓർക്കുക, സഭയുടെ പഠനങ്ങളുടെ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം ബൈബിളാണ്. അത് പിന്നീട് നമുക്ക് പറയാം. ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ 1030-ാം ഖണ്ഡിക ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിന്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി വിശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്. എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിന് വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു. ഈ ശുദ്ധീകരണ സ്ഥലത്തെ കൃത്യമായി മനസ്സിലാക്കുന്നതിന് തിരുസഭയുടെ ഘടനയെക്കുറിച്ച് നാം അറിയണം. നമ്മൾ അതിനെക്കുറിച്ച് നേരത്തെ ഒരു എപ്പിസോഡിൽ പഠിച്ചതാണെങ്കിലും നമ്മൾ പഠിക്കുന്ന ഈ വിഷയം കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ആ കാര്യം ഒന്നുകൂടി ചുരുക്കി പറയാം. സഭ എന്നാൽ സമൂഹം, ആളുകളുടെ കൂട്ടം എന്നൊക്കെയാണ്. പരിശുദ്ധ സഭ എന്നത് മൂന്ന് മുറികളുള്ള ഒരു വീടാണെന്ന് വിചാരിക്കുക. അതായത് ഈ മൂന്ന് മുറികളും കൂടി ചേരുമ്പോഴേ ആ വീടാവുന്നുള്ളൂ അല്ലെ? ആ മുറികൾ സമരസഭ, സഹനസഭ, വിജയസഭ എന്നിവയാണ്. അതിനാൽ ഈ മൂന്നും കൂടി ചേരുമ്പോഴേ തിരുസഭയാകുന്നുള്ളൂ, ആ ഭവനമാകുന്നുള്ളൂ എങ്കിൽ നമുക്കറിയാം സമരസഭ ഈ ഭൂമിയിലെ തിരുസഭയുടെ ഒരു ഘടകമാണ്. എന്ന് വെച്ചാൽ പാപത്തിനെതിരെ, തിന്മയ്ക്കെതിരെ നിരന്തരം യുദ്ധത്തിലായിരിക്കുന്ന, സ്ട്രഗിളിലായിരിക്കുന്ന ഈ ഭൂമിയിലെ തിരുസഭയുടെ ഒരു ഭാഗമാണ് സമരസഭ. രണ്ടാമതേ സഹനസഭയാണ്. സഹനസഭയുടെ അംഗങ്ങൾ, അതും ഒരു സമൂഹമാണല്ലോ, അവരാണ് ശുദ്ധീകരണ സഭ എന്ന് അറിയപ്പെടുന്നത്. ഈ ഭൂമിയിൽ കഴിവിന്റെ പരമാവധി യുദ്ധം ചെയ്തു, ഇനി വീണ്ടും വിശുദ്ധീകരിക്കപ്പെടേണ്ട ഒരു സാധ്യത നിലനിൽക്കുന്നു. അങ്ങനെയുള്ളവരാണ് ശുദ്ധീകരണ സഭയുടെ അംഗങ്ങൾ. മൂന്നാമത്തേത് വിജയസഭയാണ്. നമുക്കറിയാവുന്നതുപോലെ സ്വർഗീയവാസികളുടെ സമൂഹമാണ് സ്വർഗീയ സഭ അഥവാ വിജയസഭ. ഈ ഭൂമിയിൽ യുദ്ധം ചെയ്ത് വിജയം നേടിയ വിശുദ്ധരുടെ, രക്തസാക്ഷികളുടെ, സ്വർഗീയവാസികളുടെ സമൂഹമാണ് വിജയസഭ, സ്വർഗീയ സഭ എന്നത്. ഇത് മൂന്നും കൂടി ഒന്നു ചേരുമ്പോഴാണ് തിരുസഭയാകുന്നത്. എന്നാൽ നരകം അത് തിരുസഭയുടെ ഭാഗമല്ല. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ പഠിക്കാം. ഭൂമിയിലെ സഭ യഥാർത്ഥമായിരിക്കുന്നത് പോലെ തന്നെ സ്വർഗീയ സഭയും ശുദ്ധീകരണ സഭയും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമുക്കൊരു സംശയം വരും, അങ്ങനെയെങ്കിൽ എവിടെയാണ് ഈ ശുദ്ധീകരണ സ്ഥലം?
അതൊരു സ്ഥലമാണല്ലോ. അപ്പോൾ അത് എവിടെയാണ്? ആകാശത്തിലാണോ, ഭൂമിയിലാണോ, അതോ ഇനി പാതാളത്തിൽ വല്ലതുമാണോ? ഇങ്ങനെ ഒരു സംശയം നമുക്ക് തോന്നാൻ കാരണം നമുക്ക് പരിചിതമായ കേട്ട് കേൾവിയുള്ള സ്ഥലങ്ങൾ ഇവയൊക്കെയാണ്. എന്നാൽ തിരിച്ചറിയുക, സ്വർഗവും ശുദ്ധീകരണ സ്ഥലവും ദൈവിക സ്വഭാവമുള്ള മറ്റൊരു പ്രപഞ്ചമാണ്. അതിന് നാം മനസ്സിലാക്കുന്ന രീതിയിലുള്ള സ്ഥലവും സൗകര്യങ്ങളും ഒന്നും ആവശ്യമില്ല. ഭൗമികരായിരിക്കുന്ന നമുക്ക് ചേർന്ന രീതിയിലാണ് രൂപവും നിറവും ഭാവവും ഒക്കെ വെച്ച് ഈ പ്രപഞ്ചത്തെ ദൈവം സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമാണ് തിരുസഭയുടെ മറ്റ് രണ്ട് മാനങ്ങൾ. അവയിലെ സമൂഹം അഭൗമികരാണ്. അവരുടെ ശരീരങ്ങൾ മഹത്വീകൃതമായ ശരീരങ്ങളാണ്. ഇങ്ങനെ മഹത്വീകൃത സ്വഭാവത്തിൽ അല്ലെങ്കിൽ അഭൗമികമായ സ്വഭാവത്തിൽ ഉയർപ്പിക്കപ്പെടുന്നവർക്കായി ദൈവം സംവിധാനം ചെയ്തിരിക്കുന്ന പ്രപഞ്ചം അത് അതിനാൽ തന്നെ അഭൗമികമാണ്, നമ്മുടെ രീതികളിലുള്ളതല്ല. കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്ക് ഒരു മനുഷ്യ രൂപമുണ്ട്. എന്നാൽ അഭൗമികരായ സ്വർഗനിവാസികൾക്ക് രൂപം, ഭാരം ഇവയൊന്നുമില്ല. ഇത് ഉദ്ധാരണം ചെയ്ത് ഈശോയെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അത് മറ്റൊരവസ്ഥയാണ്. നമ്മുടെ സാധാരണ ബുദ്ധിക്ക് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ചിന്തിച്ചു നോക്കിക്കേ, പറ്റുമോ? നമ്മൾ മനുഷ്യർ കണ്ടുപിടിച്ചിരിക്കുന്ന പല കാര്യങ്ങൾ പോലും നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമ്മുടെ മുതിർന്ന തലമുറ പുതിയ സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുന്നത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. വാട്സപ്പിൽ ഒരു ഫോട്ടോ അയക്കുന്ന കാര്യം പഠിപ്പിക്കുമ്പോൾ പോലും എത്രായിരം സംശയങ്ങളായിരിക്കും അവർ നമ്മോട് ചോദിക്കുന്നത്. ചിലപ്പോൾ പഠിപ്പിച്ചു കൊടുക്കാനിരിക്കുന്ന നമുക്ക് പോലും ഉത്തരം മുട്ടും അല്ലേ? അങ്ങനെ വരുമ്പോൾ അഭൗമികമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ എങ്ങനെ പഠിപ്പിക്കും? നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? പഞ്ചസാരയുടെ മധുരം എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെയാണത്. ഒന്ന് തൊട്ട് നക്കി നോക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാൽ ആ അനുഭവത്തിലേക്ക് വരാൻ ഒരു ചെറുവിരൽ പോലും അനക്കാൻ മടി കാണിക്കുമ്പോൾ സംശയങ്ങൾ കൂടും. ഓർക്കുക, ദൈവം ഒരു അനുഭവമാണ്. ദൈവികമായ കാര്യങ്ങളെല്ലാം അനുഭവങ്ങളാണ്. ചേർന്നിരിക്കുമ്പോഴേ അനുഭവമാവൂ. കൂടാതെ എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കാൻ മനുഷ്യൻ എന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും സാധിക്കണമെന്നുമില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ പ്രപഞ്ചം നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ചിന്തകളിൽ ഈ പ്രപഞ്ചം മാത്രമേ വന്നിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് മനസ്സുയർത്താൻ സാധിക്കുമ്പോഴാണ് പല അഭൗമികമായ കാര്യങ്ങളുടെയും അനുഭവങ്ങൾ, വെളിപാടുകൾ തിരുവചനത്തിൽ നിറച്ചു വച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പഠിച്ചിരുന്ന താൽക്കാലിക ശിക്ഷയെക്കുറിച്ച്, പാപത്തിന്റെ ഈ താൽക്കാലിക ശിക്ഷ ഭൂമിയിൽ വെച്ച് പൂർത്തിയാക്കാത്തവരാണ് ശുദ്ധീകരണ സ്ഥലത്തിലെത്തുന്നത്. അവിടെ വെച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാനായി ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വിധേയമാക്കപ്പെടുന്നു. ശുദ്ധീകരണ സ്ഥലം എന്നത് വലിയ ഒരു സഹനത്തിന്റെ സമയം കൂടിയാണ്. അവിടെ അവർ അനുഭവിക്കുന്ന വേദനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പൂർണ്ണ സ്നേഹമായ ദൈവത്തെ വേദനിപ്പിച്ചതിനെ ഓർത്തുള്ള പശ്ചാത്താപത്തിന്റെ വേദനയാണ്. അതായത് ചുരുക്കി പറഞ്ഞ, നല്ല കുമ്പസാരം നടത്തിയെങ്കിലും ശിക്ഷകൾ പൂർത്തീകരിക്കാത്തവർ ശുദ്ധീകരണ സ്ഥലത്താണ് മരണശേഷം എത്തിച്ചേരുന്നത്. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, മരണകരമല്ലാത്ത പാപാവസ്ഥയിൽ മരിച്ചുപോയവർ. എന്ന് വെച്ചാൽ മാരക പാപത്തിലല്ലാതെ മരിക്കുന്നവരെ കുറിച്ചാണ് ഈ പറയുന്നത്. അതായത് ലഘുപാപത്തിൽ മരിച്ചുപോയവർ. മാരക പാപത്തിൽ മരിക്കുന്നവർ ശുദ്ധീകരണ സ്ഥലത്തല്ല, നരകത്തിലാണ് എന്ന് നമ്മൾ പഠിച്ചിരുന്നു. ശുദ്ധീകരണ സ്ഥലത്തുള്ളവർ വേദനയിലാണെങ്കിലും സ്വർഗം ഉറപ്പാക്കിയവരാണ്.
അവർ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിലും പ്രത്യാശയിലുമാണ് ജീവിക്കുന്നത്. എന്നാൽ നരകത്തിലുള്ളവർ അവർ തിരിച്ചു വരാനാവാത്ത വിധം ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞവരാണ്. അപ്പോൾ വേറൊരു ചോദ്യം, ഈ ശുദ്ധീകരണ സ്ഥലം കൂടാതെ സ്വർഗത്തിലെത്താനായിട്ട് സാധിക്കുമോ? അങ്ങനെ ഒരു സംശയം നമുക്ക് വരാം. അങ്ങനെ സാധിക്കുമോ? ശുദ്ധീകരണ സ്ഥലം കൂടാതെ സ്വർഗത്തിലെത്താൻ സാധിക്കും. ശ്രദ്ധിച്ചിരിക്കുക, നാം കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പഠിച്ചിരുന്നു എല്ലാ പാപത്തിനും ശിക്ഷയുണ്ടെന്ന്. നിത്യശിക്ഷയും താൽക്കാലിക ശിക്ഷയും. നിത്യശിക്ഷ നരകമാണ്. എന്നാൽ അനുതപിച്ച് പാപമോചനം നേടിയവർക്ക് ബാക്കി നിൽക്കുന്നത് നമ്മൾ പഠിച്ചിരുന്ന ഈ താൽക്കാലിക ശിക്ഷയാണ്. ഇതൊക്കെ എന്താണെന്ന് ഓർക്കുന്നുണ്ടാവുമല്ലോ അല്ലെ? ഈ ശിക്ഷ ഭൂമിയിൽ പൂർത്തിയാക്കാൻ കഴിയും. അതിനാണ് ദണ്ഡവിമോചനം എന്ന് പറയുന്നത്. ദണ്ഡനം എന്നാൽ സഹനം, വേദന എന്നൊക്കെയാണല്ലോ അർത്ഥം. ശുദ്ധീകരണ സ്ഥലത്തെ സഹനത്തിൽ നിന്ന് അഥവാ പാപത്തിന്റെ താൽക്കാലിക ശിക്ഷയിൽ നിന്ന് ഈ ഭൂമിയിൽ വെച്ച് തന്നെ സ്വീകരിക്കാവുന്ന മോചനമാണ് ദണ്ഡവിമോചനം. ഇതിനെക്കുറിച്ചും ഇതെങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്ന രീതികളെക്കുറിച്ചുമൊക്കെ ദണ്ഡവിമോചനം എന്ന ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കേൾക്കാത്തവർ അതും കൂടി ഒന്ന് കേട്ടാൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. മുകളിൽ പറഞ്ഞ എല്ലാ എപ്പിസോഡുകളിലെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവയൊന്ന് റെഫർ ചെയ്താൽ നമുക്ക് കാര്യങ്ങൾ ക്ലിയർ ആകും. ഓക്കെ, അപ്പോൾ കുമ്പസാരിക്കുകയും അതിനുശേഷം ദണ്ഡവിമോചനം സ്വീകരിച്ച് മരിക്കുകയും ചെയ്യുന്നവർ നേരിട്ട് സ്വർഗീയ സഭയുടെ അംഗങ്ങളായിട്ടാണ് തീരുന്നത്. പരിശുദ്ധ സഭയ്ക്ക് ഒരു വ്യക്തിക്ക് നേരിട്ട് ദണ്ഡവിമോചനം നൽകുവാനുള്ള അധികാരമുണ്ട്. അതായത് പാപത്തിൽ നിന്ന് മോചനം നൽകുന്നത് പോലെ തന്നെ പാപത്തിന്റെ താൽക്കാലിക ശിക്ഷയിൽ നിന്ന് മോചനം നൽകുവാനുള്ള അധികാരവും ഈ പരിശുദ്ധ സഭയ്ക്ക് ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. സഭ ആ അധികാരം ഉപയോഗിച്ചാണ് ദണ്ഡവിമോചനങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ദണ്ഡവിമോചനങ്ങൾ സ്വീകരിക്കാൻ സഭ മറ്റനേകം മാർഗങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറെ മാർഗങ്ങളൊക്കെ നമ്മൾ ആ ക്ലാസ്സിൽ പരിചയപ്പെട്ടതാണ്. ഇനി അടുത്ത ചോദ്യം, മരിച്ചവർക്കായി പ്രാർത്ഥിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? മരിച്ചവർക്കായി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ബോഷ കാണിക്കുന്നതാണെന്നൊക്കെ വാദിക്കുന്നവരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. തിരുസഭയുടെ ഭാഗമല്ല എന്ന് തോന്നുന്നവർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. തിരിച്ചറിയുക, മരിച്ചവർക്കായി പ്രാർത്ഥിക്കുന്നതിന് പിന്നിലെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ തിരുസഭ ഒരു ശരീരമാണ് എന്ന് തന്നെയാണ്. ഈശോ തന്നെയാണ് തിരുസഭ എന്ന് മറക്കരുത്. സ്വർഗത്തിലെയും ശുദ്ധീകരണ സ്ഥലത്തിലെയും ഭൂമിയിലെയും സഭാംഗങ്ങൾ ഒറ്റ ശരീരമാകയാൽ അവർ പരസ്പരം സഹായിക്കുന്നു എന്നതാണ് ആ ദൈവികമായ രഹസ്യം. ഇത് സാധാരണ ബുദ്ധിക്ക് ഒന്ന് ചിന്തിച്ചാൽ ഒരു വീട്ടിലെ അംഗങ്ങൾ എല്ലാവരും അവരുടെ ആ ബന്ധത്തിൽ പരസ്പരം സഹായിക്കുന്നത് പോലെ സ്നേഹിക്കുന്നത് പോലെ തന്നെയാണെന്ന് മനസ്സിലാകും. ഈ വിശുദ്ധർക്ക് നമ്മെ സഹായിക്കാൻ കഴിയുമെന്ന് നാം അനുഭവിച്ചറിഞ്ഞ ഒരു യാഥാർത്ഥ്യമാണല്ലോ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും പരിത്യാഗങ്ങളും ഒക്കെ മരണമടഞ്ഞവർക്ക്, ശുദ്ധീകരണാത്മാക്കൾക്ക് സഹായമായി തീരുന്നത്. ഇവിടെ മറ്റൊരു ചോദ്യം വരും, നാം പ്രാർത്ഥിച്ചാൽ ദൈവം മനസ്സ് മാറി തന്റെ വിധിയിൽ മാറ്റം വരുത്തുമോ എന്ന്? ഇല്ല എന്നാണ് ഉത്തരം. കാരണം ദൈവം അതേയെങ്കിൽ അതേ എന്നും അല്ല എന്നാൽ അല്ല എന്നുമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വചനം പറയുന്നത്? അതായത് മാറ്റം വരുത്താനാവാത്ത വിധം തെറ്റുകൂടാതെ തീരുമാനങ്ങൾ എടുക്കുന്നവനാണ് ദൈവം. അതിനാൽ ദൈവത്തിന്റെ മനസ്സ് മാറ്റാനാവില്ല, ദൈവത്തിന്റെ മനസ്സ് മാറ്റേണ്ട കാര്യവുമില്ല. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുന്നത് ശുദ്ധീകരണ അവസ്ഥയിലായിരിക്കുന്നവരുടെ പീഡകൾ ഇളവ് ചെയ്യപ്പെടുന്നതിനും അവരുടെ സഹനത്തിൽ നമ്മളുകൂടി പങ്കുചേരുന്നത് വഴി അവരെ സഹായിക്കുന്നതിനുമാണ്. സ്വർഗത്തിലിരിക്കുന്നവർക്ക് നമ്മുടെ പ്രാർത്ഥന ആവശ്യമില്ല. എന്നാൽ സ്വർഗത്തിലായിരിക്കുന്നവരുടെ പ്രാർത്ഥനാ സഹായം നമുക്കാണ് ആവശ്യമുള്ളത്.
നരകത്തിൽ പോയവർക്കായി പ്രാർത്ഥിച്ചിട്ട് കാര്യവുമില്ല, അവർ സ്വർഗത്തിൽ കയറില്ല. നമ്മൾ സകല മരിച്ചവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ നരകത്തിൽ ആരാ പോയതെന്ന് നമുക്ക് തീർത്തു പറയാനാകില്ല. കാരണം അവസാന നിമിഷത്തിലെങ്കിലും അയാൾക്കുണ്ടാകാവുന്ന മാനസാന്തരത്തിന്റെ സാധ്യത തിരുസഭ പരിഗണിക്കുന്നുണ്ട്. അതിനാലാണ് ആയിരക്കണക്കിന് വിശുദ്ധരെ പ്രഖ്യാപിച്ചിട്ടുള്ള തിരുസഭ ഇന്നുവരെ ഒരാളെ നരകസന്തതി എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് നാം തിരിച്ചറിയണം. അങ്ങനെയെങ്കിൽ അവസാനമായി മരിച്ചവർക്കായി എങ്ങനെയാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുക? വിശുദ്ധ ബലിയിൽ അവരെ അനുസ്മരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യേണ്ടത്. മരിച്ചവരുടെ നിയോഗത്തിൽ ബലിയർപ്പിക്കാനായി വിശുദ്ധ കുർബാനയുടെ നിയോഗം ഏൽപ്പിക്കുക എന്നത് ഏറ്റവും ഉചിതമായ കാര്യമാണ്. കുർബാന നിയോഗമായി ഞാൻ സമർപ്പിക്കുന്ന ഒരു ചെറിയ തുക എൻ്റെ സഹനത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും അടയാളമാണ്. രണ്ടാമതായി, നമ്മുടെ ബന്ധുക്കളോ ഉറ്റവരോ അങ്ങനെ ആരും കൂടെ ഇല്ല എങ്കിലും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പതിവായി സിമിത്തേരി സന്ദർശിച്ചും ഒപ്പീസിൽ പങ്കുചേർന്നുമൊക്കെ പ്രാർത്ഥിക്കുന്നത് നല്ലൊരു കാര്യമാണ്, ശീലമാക്കാവുന്നതാണ്. അതുവഴി ശുദ്ധീകരണ സഭയുമായുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുകയും അവർ സ്വർഗത്തിലെത്തുമ്പോൾ കാരുണ്യവാനായ ദൈവത്തിന് മുമ്പിൽ നമുക്ക് വേണ്ടി കൂടി മധ്യസ്ഥം അപേക്ഷിക്കും എന്നും നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഓർക്കുക. മൂന്നാമതായി, കുടുംബ പ്രാർത്ഥനകളിൽ മരിച്ചവർക്കായി പ്രാർത്ഥിക്കുന്ന കാര്യം മറക്കാതിരിക്കുക എന്നതാണ്. നോമ്പുകാലത്തെ നമ്മുടെ സഹനങ്ങളും വേദനകളും രോഗങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ശുദ്ധീകരണാത്മാക്കൾക്കായിട്ട് ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നതിൽ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കണം. ഒരിക്കൽ മരിക്കേണ്ടവരാണ് നമ്മളും എന്ന് മറക്കാതിരുന്നാൽ ഉദ്ധിതനായ ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ച് സമരസഭാംഗങ്ങളായി നമുക്ക് സ്വർഗരാജ്യത്തിൽ മുന്നേറുവാനായിട്ട് സാധിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.